എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് വാട്സപ്പിൽ വരാനായിട്ട് പോകുന്ന കുറച്ച് പുതിയ അപ്ഡേറ്റുകളെ കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം, വാട്സപ്പിൽ ഇങ്ങനെ ഓരോ ദിവസവും പുതിയ പുതിയ അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വിവരങ്ങളനുസരിച്ച് വാട്സപ്പിൽ ഉടനെ തന്നെ വരാനായിട്ട് പോകുന്ന കുറച്ച് അപ്ഡേറ്റുകളെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ദിവസവും ഈ ഒരു ചാനലിൽ നിന്ന് വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വാട്സപ്പിൽ വരാനായിട്ട് പോകുന്ന ഏറ്റവും വലിയൊരു അപ്ഡേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇനി തൊട്ട് നമുക്കൊരു ഗ്രൂപ്പിലോട്ട് സാധാരണ അഡ്മിന് കുറേ ആൾക്കാർ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റും. അതായത് 256ഓളം അല്ലെങ്കിൽ 257 ആളോളം നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ കോൺടാക്റ്റിലുള്ള ആരെ വേണമെങ്കിലും ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ അതിനൊരു ചെറിയ പരിഷ്കാരം വരാനായിട്ട് പോവുകയാണ്. ഇനി മുതൽ നമ്മൾ വാട്സപ്പിൽ നമുക്ക് ഒരു ഗ്രൂപ്പിലോട്ട് ആ ആഡ് ചെയ്യുന്ന ആളുടെ പെർമിഷൻ ഇല്ലാതെ നമുക്ക് അവരെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കാത്ത ഒരു രീതി ഉടനെ തന്നെ വരാനായിട്ട് പോവുകയാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു അപ്ഡേറ്റ് വരാനായിട്ട് പോകുന്നത്, നമുക്ക് വാട്സപ്പിൽ അറിയാം ഒരുപാട് മെസ്സേജുകളും ഒക്കെ നമുക്ക് വരാറുണ്ട്. നമുക്ക് നോട്ടിഫിക്കേഷൻ തന്നെ നമുക്ക് ആ മെസ്സേജ് റീഡ് ചെയ്തെടുക്കാനുള്ളൊരു സംവിധാനമുണ്ട്. എന്നാൽ ഇനി മുതൽ നമുക്ക് വീഡിയോ വരുമ്പോഴും നമുക്ക് വീഡിയോയുടെ ഒരു പ്രിവ്യൂ നമുക്ക് നോട്ടിഫിക്കേഷനിൽ നിന്ന് തന്നെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ട് ചെറിയൊരു പ്രശ്നമുണ്ട്. നമ്മൾ പല ഗ്രൂപ്പുകളിലും ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ നിന്ന് പല വ്യത്യസ്തങ്ങളായ വീഡിയോസും മറ്റും വരുമ്പം അത് പലപ്പോഴും നമ്മുടെ നോട്ടിഫിക്കേഷൻ തന്നെ പ്ലേ ആവുന്നുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതൊരു ബുദ്ധിമുട്ടിലേക്ക് ചിലപ്പോൾ നയിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. മൂന്നാമത്തെ ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ ഡാർക്ക് മോഡ് എന്ന് പറയുന്നൊരു ഫീച്ചർ വരാനായിട്ട് പോവുകയാണ്. അതായത് നമുക്കറിയാം ഇപ്പോൾ നമ്മുടെ യൂട്യൂബിലൊക്കെ ഓൾറെഡി ഒരു ഡാർക്ക് മോഡ് എന്ന് പറയുന്ന ഫീച്ചർ വന്നിട്ടുണ്ട്. ആ ഒരു ഫീച്ചർ ഇപ്പോൾ തന്നെ വാട്സപ്പിലും ഒഫീഷ്യലായിട്ട് വരാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ നമുക്ക് GB വാട്സപ്പിലൊക്കെ ആണെങ്കിൽ ഈ ഒരു ഫീച്ചർ ലഭിക്കുന്നതാണ്. എന്നാൽ നമ്മുടെ ഒഫീഷ്യൽ വാട്സപ്പിലും ഡാർക്ക് മോഡ് വരാനായിട്ട് പോവുകയാണ്. നാലാമതൊരു ഫീച്ചർ വരാനായിട്ട് പോകുന്നത് ഇപ്പോൾ കുറച്ച് ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്, എന്നാൽ പോലും എല്ലാവർക്കും കിട്ടാത്തൊരു ഫീച്ചറാണ്. ഈ ഒരു ഫീച്ചറിനെ കുറിച്ച് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് ഗ്രൂപ്പ് കോളിന് വേണ്ടിയിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു സെപ്പറേറ്റ് കീ വരുന്നത്, ആ ഒരു ഫീച്ചർ ഓൾറെഡി എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാലും ബാക്കിയുള്ളവർക്കും വരും ദിവസങ്ങളിൽ തന്നെ ഒരു ഫീച്ചർ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അഞ്ചാമത്തെ ഒരു ഫീച്ചർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, നമ്മളിതിനു മുമ്പും പറഞ്ഞതാണ്, അതായത് നമുക്ക് സ്റ്റോറീസ് ഇടുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ചാറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വിളിക്കുന്ന ആൾക്കാർക്ക് പ്രിഫറൻസ് കൊടുത്തുകൊണ്ട് അവരുടെ സ്റ്റോറി ആദ്യം കാണിക്കുന്ന ഒരു ഫീച്ചറും ഇപ്പോൾ വാട്സപ്പിൽ വരാനായിട്ട് പോവുകയാണ്. അതുപോലെ അടുത്ത ഫീച്ചർ വാട്സപ്പിൽ വരാനായിട്ട് പോകുന്നത്, നമുക്ക് വാട്സപ്പിൽ നമ്മുടെ നമ്പർ കൊടുക്കുന്നതിന് പകരം ഒരു QR code കൊടുക്കുകയാണെങ്കിൽ ആ ഒരു QR code scan ചെയ്ത് നമുക്ക് മെസ്സേജ് അയക്കുന്നുള്ള ഒരു പുതിയ ഫീച്ചറുമാണ് വാട്സപ്പിൽ വരാനായിട്ട് പോകുന്നത്. അപ്പം ഇതൊക്കെയാണ് വാട്സപ്പിൽ വരും ദിവസങ്ങളിൽ വരാനായിട്ട് പോകുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പം ഈ എല്ലാ അപ്ഡേറ്റുകളും തന്നെ വരുന്നത് ആൻഡ്രോയിഡിലും അതുപോലെ തന്നെ iOSലും ഈ അപ്ഡേറ്റുകൾ സെയിം ടൈമിൽ വരുന്നുണ്ട്. അപ്പം കൂടുതൽ കൂടുതൽ അപ്ഡേറ്റുകൾ വരുമ്പോൾ നമ്മുടെ ചാനലിലൂടെ ആദ്യമേ അറിയിക്കുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നാളെ മറ്റൊരു കിടിലൻ വീഡിയോയിൽ കാണുമായിരിക്കും. Bye bye guys.